ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഞാനിന്ന് സ്ട്രോബെറിയുടെ കുറച്ച് ബെനിഫിറ്റ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മുതിർന്നവരും കുട്ടികളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് സ്ട്രോബെറി എന്ന് പറയുന്നത്. പുറമേയുള്ള ഭംഗി പോലെ തന്നെ അകവും നല്ല സ്വാദിഷ്ടവും ആരോഗ്യമുള്ളതാണ്. തെളിഞ്ഞ ചുവപ്പ് നിറത്തിലുള്ള ആരോഗ്യദായകമായ ഈ പഴം ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ്. ഇതിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. നമ്മുടെ ശരീരത്തിന് ഏറെ ആവശ്യമുള്ള ഒന്നാണ് വിറ്റാമിൻ സി. സ്ട്രോബെറിയിൽ വിറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്ട്രോബെറി കഴിക്കുന്നതിൻ്റെ ആരോഗ്യപരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിതിൽ നോക്കാം. സ്ട്രോബെറി കഴിക്കുന്നത് ഗ്ലൂക്കോസിൻ്റെ ദഹനത്തെ മന്ദഗതിയിലാക്കുകയും ഇൻസുലിൻ ഉപയോഗം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും ഉയർന്ന കാർബോഹൈഡ്രേറ്റ് ഭക്ഷണത്തോടൊപ്പം അവ കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ പ്രമേഹത്തിലെ ചില പ്രത്യാഘാതങ്ങൾ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അവ രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ചില ക്യാൻസർ തടയാനായിട്ട് സ്ട്രോബെറിക്ക് കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. സ്ട്രോബെറിക്ക് കുറഞ്ഞ ഗ്ലൈസമിക് സൂചിക ആണുള്ളത്. അതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മിതമായ തോതിൽ പുറത്തുവിടാൻ സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും അമിതവണ്ണവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ കുറയ്ക്കുന്നതിനും കുറഞ്ഞ GI ഭക്ഷണങ്ങൾ അടങ്ങിയ ഭക്ഷണക്രമം ഗുണം ചെയ്യുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. സ്ട്രോബെറി എന്ന് പറയുന്നത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് വളരെ സഹായകമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് സ്ട്രോബെറി. നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ആപ്പിളിനേക്കാളും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ് സ്ട്രോബെറി. ഇത് കഴിക്കുന്നതിലൂടെ ഇമ്മ്യൂണിറ്റി പവർ മാത്രമല്ല, നമ്മളുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്ന് നല്ല യൂത്ത്ഫുള്ളായി നിലനിൽക്കാനായിട്ട് ഈ സ്ട്രോബെറി കഴിക്കുന്നതിലൂടെ കഴിയും. നമുക്ക് ഇൻറ്റേർണലായും അതുപോലെ തന്നെ ഫേസ് പാക്ക് ആയിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായി പഴുത്ത സ്ട്രോബെറി ഉടച്ചിട്ട് തേനിൽ ചാലിച്ചിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ചേഞ്ച് നമ്മുടെ ഫേസിനുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന റിങ്കിൾസ്, സാഗിങ് ഇതൊക്കെ കുറയ്ക്കാനായിട്ട് ഈ ഫ്രൂട്ട് വളരെ നല്ലതാണ്. ഇത് നമ്മളുടെ ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ ഇത് കുറയ്ക്കും. അതുപോലെ UV റേസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ഫ്രൂട്ടിന് വളരെ നല്ല കഴിവുണ്ട്. അതുപോലെ ബ്രെയിൻ ഫങ്ഷൻസൊക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഇത് നന്നായി സഹായിക്കുന്നുണ്ട്. അതുപോലെ മെമ്മറി ലോസ് ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലിൻ്റെ ആരോഗ്യത്തിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഈ ഫ്രൂട്ട് വളരെ നല്ലതാണ്.
ഇതിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഡൈജഷനൊക്കെ നല്ല പ്രോപ്പറായിട്ട് നടക്കും. ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. അതുകൊണ്ട് തന്നെ പ്രസവകാലത്ത് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കഴിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.